നമസ്കാരം. munambam വിഷയം വിവാദമായി കത്തി നിന്നിരുന്ന സമയത്താണ് താൽക്കാലിക രക്ഷയെന്ന നിലയിൽ Justice Ramachandran Nair കമ്മീഷൻ സംസ്ഥാന സർക്കാർ നിയമിക്കുന്നത്. എന്നാൽ ഈ നിയമനം പല വിധത്തിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. വിഷയത്തിൽ എത്ര കണ്ട് ഇടപെടൽ നടത്താൻ ഈ കമ്മീഷന് സാധിക്കുമെന്ന് ചോദ്യം ഉയരുന്നുണ്ട്. ഇതിനിടെ munambam ഭൂമി തർക്കം പരിശോധിക്കാൻ നിയമിച്ച Justice Ramachandran Nair commission judicial അല്ലെങ്കിൽ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമല്ലെന്നും സംസ്ഥാന സർക്കാർ തന്നെ വ്യക്തമാക്കി. സ്വന്തം ശുപാർശകൾ നടപ്പിലാക്കാൻ കമ്മീഷൻ അധികാരമില്ലെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ മറുപടിയിൽ വ്യക്തമാക്കി. കമ്മീഷൻ ഒരു വസ്തുത അന്വേഷണ അതോറിറ്റി മാത്രമാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശ പ്രശ്നങ്ങളിലോ തർക്കങ്ങളിലോ വിധി പറയാൻ അധികാരമില്ല. സർക്കാരിന് നടപടിയെടുക്കാൻ ആവശ്യമായ വസ്തുതകൾ നൽകുക എന്നത് മാത്രമാണ് കമ്മീഷൻ നൽകുന്ന റിപ്പോർട്ട് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളതെന്നും സർക്കാർ വ്യക്തമാക്കി. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് എറണാകുളത്തെ കേരള വഖഫ് സംരക്ഷണ വേദി സമർപ്പിച്ച ഹർജിക്ക് മറുപടിയായാണ് സർക്കാർ ഹൈക്കോടതിയിൽ വിശദീകരണം സമർപ്പിച്ചത്. സിവിൽ കോടതിയും ഹൈക്കോടതിയും കണ്ടെത്തിയ വസ്തുതകൾക്ക് വിരുദ്ധമായി വസ്തുതാ അന്വേഷണത്തിനായി കമ്മീഷനെ നിയമിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ല. ഭൂമി വഖഫ് സ്വത്താണെന്ന് കോടതികൾ കണ്ടെത്തിയതാണെന്നും ഹർജിക്കാരായ വഖഫ് സംരക്ഷണ വേദി ചൂണ്ടിക്കാട്ടി. munambam വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിൽ സർക്കാരിന്റെ അധികാരത്തെ ജനുവരി 24-ന് ഹൈക്കോടതി ചോദ്യം ചെയ്തിരുന്നു. സർക്കാർ തീരുമാനം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണെന്നും കോടതി വാക്കാൽ പരാമർശിച്ചിരുന്നു. വിഷയത്തിൽ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷനോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. കമ്മീഷന്റെ നിയമനം മൂലം ഹർജിക്കാർ ഉൾപ്പെടെ ആർക്കും ഒരു ദോഷവും ഉണ്ടാകില്ലെന്നും സർക്കാർ വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതിനെതിരെ വഖഫ് സംരക്ഷണ വേദിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരാണ് judicial commission. വഖഫ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ജസ്റ്റിസ് CN Ramachandran commission അധികാരമില്ലെന്നും കമ്മീഷന്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. ജസ്റ്റിസ് CN മൂന്ന് വിഷയങ്ങളാണ് കമ്മീഷൻ പ്രധാനമായും പരിശോധിക്കുന്നത്. ഭൂമിയുടെ നിലവിലെ സ്വഭാവം, സ്ഥിതി, വ്യാപ്തി എന്നിവയാണ് ഈ പ്രധാന മാനദണ്ഡങ്ങൾ. ഭൂമിയുടെ ഉടമസ്ഥതയെക്കുറിച്ച് ശാശ്വത പരിഹാരം കണ്ടെത്തി സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യാനാണ് judicial commission എന്ന് സർക്കാരിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നു. കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് പ്രകാരമാണ് ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചത്.